ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് ജയിക്കാൻ പോകുന്നത് നമ്മുടെ സായിയുടെ ടീമാണെന്ന്. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. സായിയുടെ ടീമാണ് ഈ ഒരു ടാസ്ക് ജയിച്ചിരിക്കുന്നത്. ടാസ്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു കയറിൽ ഒരറ്റം നമ്മുടെ കാലെ പിടിച്ചേക്കണം, മറ്റേ അറ്റത്താണ് ഈ ബ്രെഡ് വെച്ചേക്കുന്നത്. അപ്പോൾ കാലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഈ വള്ളി അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇത് കഴിക്കണം, ഈ ബ്രെഡ് കഴിക്കണം. കൈ ഉപയോഗിക്കാൻ പാടില്ല, കൈ ബാക്കിലോട്ട് കെട്ടിയിട്ട് വേണം ഇരിക്കാൻ, കസാര ഇരിക്കുന്ന പൊസിഷനല്ല. അപ്പം ആ ഒരു ടാസ്ക് നല്ല അടിപൊളിയായിട്ട് സായി ചെയ്തു. മുടി ചെയ്തില്ലെന്നല്ല, എന്നാലും പെർഫെക്റ്റായിട്ട് ഒന്നും കൂടെ നല്ല രസമായിട്ട് സായി ചെയ്തു. അതുകൊണ്ട് തന്നെ സായിയുടെ ടീമാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും കുഴപ്പമില്ലാന്ന് തോന്നിയെങ്കിലും നമ്മുടെ വിഷമിച്ച് മാറി നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ജാൻമണി. ജാൻമണിക്ക് തൊട്ട് സഹിക്കുന്നില്ല. കാര്യം ജാൻമണിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ടീം വരുന്നത്. ഒന്നാമത്തെ കാര്യം പവർ ടീമിൽ അന്നത്തെ ടാസ്കിൽ ഇവർ സഹായിക്കാൻ വന്നില്ല. രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോറയുടെ ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. ഇതിൻ്റെ പുറകിൽ ഇനി അടുത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ജാൻമണി ഇനി ഇവരെ ടീമും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ കുറേ കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്ക് കാണാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും അടിപൊളി ടാസ്ക് ആയിരുന്നു. സായി നന്നായിട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. നമുക്ക് നോക്കാം ഇനി അടുത്ത് എന്താ നടക്കാൻ പോകുന്നതെന്ന്. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.